ഷാർജയിൽ ഇന്ന് രണ്ട് ജനപ്രിയ റെസ്റ്റോറന്റുകൾ അടച്ചുപൂട്ടിയതായിട്ട് ഷാർജ മുനിസിപ്പാലിറ്റി അറിയിക്കുന്നുണ്ട്. പള്ളികളിൽ തറാവീഹ് നമസ്കാരത്തിനും മറ്റുമായി എത്തുന്ന ആളുകൾ അനധികൃതമായിട്ട് പള്ളികൾക്ക് മുമ്പിൽ വാഹനം പാർക്ക് ചെയ്താൽ ഈ ഒരു സംഖ്യ ഫൈൻ വരുമെന്ന് ദുബായ് പോലീസ് അറിയിക്കുന്നുണ്ട്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്. നോക്കാം നൈറ്റ് അപ്ഡേറ്റ്സ്. ആരോഗ്യ മാനദണ്ഡങ്ങൾ പാലിക്കാത്തതിനെ തുടർന്ന് ഷാർജയിൽ ഇന്ന് രണ്ട് ജനപ്രിയ ഭക്ഷണ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടിയതായിട്ടാണ് ഷാർജ മുനിസിപ്പാലിറ്റി അറിയിക്കുന്നത്. ഉപഭോക്തൃ ആരോഗ്യത്തെ ബാധിക്കുന്ന, പ്രതികൂലമായി ബാധിക്കുന്ന ഒട്ടനവധി നിയമലംഘനങ്ങളാണ് ഈ ഭക്ഷണശാലകളിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. ഇക്കാരണത്താലാണ് ഇത് അടപ്പിച്ചിട്ടുള്ളത്. ഇതിനോടകം തന്നെ അയ്യായിരത്തി അഞ്ഞൂറോളം ഭക്ഷണശാലകളിൽ പരിശോധന നടത്തിയതായിട്ട് കൂടി മുനിസിപ്പാലിറ്റി പറയുന്നുണ്ട്. നേരത്തെ തന്നെ അറിയിച്ചിരുന്ന ഒരു കാര്യമാണ്, പൊതുജനാരോഗ്യം ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായിട്ട് വിശുദ്ധ റമദാനിലുടനീളം ഇത്തരത്തിൽ ഭക്ഷണശാലകളിൽ പരിശോധന ഉണ്ടാകുമെന്ന്. വരും ദിവസങ്ങളിലും പരിശോധന തുടരുമെന്നാണ് അതോറിറ്റി അറിയിക്കുന്നത്. ഈദുൽ ഫിത്തർ പ്രമാണിച്ച് ദുബായിൽ ഒരുപാട് പേര് എത്തുകയും പുറപ്പെടുകയും ഒക്കെ ചെയ്യുന്നതിനാൽ ടെർമിനൽ ത്രീയിൽ ഗതാഗത കുരുക്കുണ്ടായേക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇക്കാരണത്താൽ കാലതാമസം ഒഴിവാക്കാൻ, എയർപോർട്ടിലേക്ക് എത്തുന്ന കാലതാമസം ഒഴിവാക്കാനായിട്ട് നേരത്തെ എത്താൻ വേണ്ടിയിട്ട് എമിറേറ്റ്സ് അറിയിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തെട്ട്, ഇരുപത്തൊൻപത് തീയതികളിലും ഏപ്രിൽ അഞ്ച്, ആറ് തീയതികളിലുമായിരിക്കും തിരക്ക് കൂടാനുള്ള സാധ്യതയുള്ളത്. ഈ ഒരു കാലയളവിൽ എൺപതിനായിരത്തിലധികം ആളുകൾ യാത്ര ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വർക്ക് പെർമിറ്റ് ഇല്ലാതെ തൊഴിലാളികളെ നിയമിക്കുന്നതിനെതിരെ വീണ്ടും M O H R E മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. പരീക്ഷണാടിസ്ഥാനത്തിൽ പോലും സ്ഥാപനങ്ങളിലും വീട്ടുജോലിക്കായിട്ടും ഇത്തരത്തിൽ ആളുകളെ നിയമിക്കുവാൻ പാടില്ല. ഇത് യു എ ഇയുടെ തൊഴിൽ നിയമ ലംഘനമായി തന്നെ കണക്കാക്കപ്പെടും. ഇങ്ങനെ വർക്ക് പെർമിറ്റ് ഇല്ലാതെ നിയമനം നടത്തിയിട്ടുണ്ടെങ്കിൽ ഫൈൻ അടക്കമുള്ള വലിയ നിയമ നടപടികൾ നേരിടേണ്ടി വരും. ഒരു മില്യൺ ദിർഹം വരെ പിഴ ചുമത്താവുന്ന ഒരു കുറ്റമായിട്ടാണ് ഇത് കണക്കാക്കപ്പെടുന്നത്. ദുബായിൽ പള്ളികൾക്ക് സമീപം അനധികൃതമായിട്ട് വാഹനം പാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അഞ്ഞൂറ് ദിർഹം പിഴ ചുമത്തുമെന്ന് ദുബായ് പോലീസ് അറിയിക്കുന്നുണ്ട്. തറാവീഹ് നമസ്കാരത്തിനും മറ്റുമായി എത്തുന്ന ആളുകൾ അനധികൃതമായിട്ട് ഇത്തരത്തിൽ പാർക്ക് ചെയ്യുന്ന ഒരു പ്രവണത കാണുന്നുണ്ട്. ഇക്കാര്യം ഒഴിവാക്കണമെന്നാണ് ദുബായ് പോലീസ് പറയുന്നത്. രാജ്യത്തുടനീളം ഇന്ന് താപനിലയിൽ വർധനവുണ്ടായതായിട്ട് എൻ സി എം അറിയിക്കുന്നുണ്ട്. നാളെയും താപനില ഉയരുമെന്നാണ് പറയുന്നത്. ഈ ഒരു വീക്കെൻഡിൽ മുപ്പത്തഞ്ച് കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശാനുള്ള ഒരു സാധ്യതയുമുണ്ട്. അതോടൊപ്പം തന്നെ പൊടിക്കാറ്റിനുള്ള സാധ്യത കൂടി പറയുന്നുണ്ട്. ഇക്കാരണത്താൽ ജാഗ്രത പാലിക്കണമെന്നും എൻ സി എം അറിയിക്കുന്നു.
Night updates supported by Tasi Gold and Diamonds, Partha Signature Abu Shagara Sharjah, Cuties International, Time Express Cargo, Marmum Diary, T M G Global Business Setup, one two three Cargo, Prime Medical Center, Autocart Used Cars, Ayush Care, Lucky Center, Kalyan Jewellers, Lulu, Gold Star Rent a Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket, Bliss Institute.